എന്തൊക്കെയുണ്ട്?
വിഷുവായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു.
എങ്ങനെയുണ്ട് മൊത്തത്തിൽ എൻ്റെ ഒരു ലുക്കൊക്കെ?
നന്നായി നന്നായിട്ട്.
നന്നായിട്ടുണ്ടാ?
എങ്ങനെയുണ്ട് എൻ്റെ ലുക്കൊക്കെ?
കൊള്ളാം, നന്നായിട്ടുണ്ട്.
നിങ്ങൾ വാങ്ങിത്തന്ന മുണ്ടാണ്.
അതെ, ഞങ്ങള് ധ്യാൻ ചേട്ടന് വിഷുക്കോടിയൊക്കെ ആയിട്ടാ വന്നേ.
പിന്നെ
ഇഷ്ടപ്പെട്ടോ ഞങ്ങള് തന്ന മുൻ?
വിഷുവിന് കോടി കൊടുക്കുവോ?
ഇല്ല, എന്നാലും നമുക്ക് അങ്ങനെ പറയാലോ.
ഓണക്കോടിയല്ലേ? അതെ, എനിക്ക് മുണ്ടില്ലാത്തത് കൊണ്ട് എനിക്ക് മുണ്ടുമായിട്ടൊക്കെയാണ് ഇവർ വന്നത്. ഞാൻ ഇന്ന് ആദ്യമായിട്ടൊരു പാൻറ് ഇട്ടതാ, അത് അകത്ത് ഇട്ടിട്ടുണ്ട്, അത് ഉണ്ട്.
ഞ അതൊന്നും കാണിക്കല്ലേ, അതടച്ചേക്ക്.
ഏ എന്താ? ഏ അല്ല, ഞാൻ ഇന്നൊരു പാൻറ് ഇടാന്ന് വിചാരിച്ചിരുന്നതല്ലേ, അല്ലേ?
ആ ആ പാന്റാണ് നിങ്ങൾ ഇപ്പൊ അടി കണ്ട പാന്റ്.
അപ്പൊ നിങ്ങൾ പറഞ്ഞു ആ അപ്പൊ നിങ്ങൾ പറഞ്ഞു മുണ്ട് ഉടുത്തേ പറ്റൂ പറ്റൂ എന്ന് നിർബന്ധം പിടിച്ചപ്പോ അപ്പൊ എൻ്റെ ഒരു സമാധാനത്തിന് ആ പാൻറ്റും ഉണ്ട്, പുറത്തകത്ത് മുണ്ടുണ്ട്.
ആ പറ്റും. അതെന്താന്ന് ഞാൻ പറഞ്ഞു, ഞാനത് പറഞ്ഞു കൊടുക്കട്ടെ. ഞങ്ങളിവിടെ വിഷു സ്പെഷ്യൽ എന്നൊക്കെ പറഞ്ഞു വന്നേക്കാ. ഫുൾ സെറ്റപ്പ് ഒക്കെ ഇട്ട് കണിയൊക്കെ റെഡിയാക്കി കൃഷ്ണനെ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും ധ്യാൻ ചേട്ടൻ ജീൻസും ടീഷർട്ടൊക്കെ. ഇത്രയും നാള് മുണ്ടെടുത്ത് നടന്ന ധ്യാൻ ചേട്ടനോട് എല്ലാരും ചോദിച്ച ചോദ്യമാണ്, ചേട്ടാ എന്താ പാന്റ് ഒന്നും ഇടാത്തേന്ന് ചോദിച്ചോണ്ടിരുന്ന ധ്യാൻ ചേട്ടൻ കറക്റ്റ് ഈ ദിവസം തന്നെ ജീൻസും ഷർട്ട് ടീഷർട്ടൊക്കെ ഇട്ടിട്ട് നിൽക്കുക.
ആ ആ
അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ഞാൻ ഈ കോലത്തിൽ വന്നിട്ട് ധ്യാൻ ചേട്ടൻ ഫുൾ മോഡേൺ ആയിട്ട് നിൽക്കായിരുന്നു.
അതല്ല, വിഷു ഒരു പുതിയ തുടക്കമല്ലേ എല്ലാത്തിൻ്റെയും.
അപ്പൊ അത് പറ്റില്ല. ആ
അപ്പൊ ഞാൻ കുറേ കാലമായിട്ട് ഈ പാൻറ് ഷർട്ട് ഇട്ട് സോറി ഷർട്ടും മുണ്ടും ഇട്ട് നടക്കല്ലേ. പുതിയ തുടക്കം എന്നുള്ള രീതിയിൽ ഞാനൊരു ഷർട്ടും ഒരു ടീഷർട്ടും ആ അതിനെൻ്റെ ആ
വിഷുവിന് അങ്ങനെ തുടങ്ങാന്ന് വിചാരിച്ചല്ലേ? പക്ഷെ അത് സമ്മതിക്കില്ല. വിഷു ആകുമ്പോഴേക്കും ധ്യാൻ ചേട്ടൻ എല്ലാവർക്കും ഇങ്ങനെ കാണാനാ ഇഷ്ടം.
ആണോ?
ഇല്ലേ? എല്ലാവർക്കും ഇഷ്ടായില്ലേ? എല്ലാവർക്കും ഇഷ്ടായിട്ടുണ്ടാവും. പക്ഷെ അത് പൊക്കി കാണിക്കുന്ന ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
ഉം. അതെന്താ അകത്തുണ്ടല്ലോ. ഉം. ഉം.
എല്ലാം പെട്ടെന്നായിരുന്നു. അതുകൊണ്ട് ധ്യാൻ ചേട്ടൻ പാന്റ് വരാൻ സമയം കിട്ടിയില്ല. അപ്പൊ വേഗം മുണ്ടെടുത്തിട്ട് ഇങ്ങനെ പോന്നതാ.
ഉം.
ഓക്കെ, ദേ ധ്യാൻ ചേട്ടാ കണിയൊക്കെ റെഡിയാക്കി വെച്ചേക്കാ.
ചോദ്യം ചോദിക്ക്.
എങ്ങനെയുണ്ട്? ധ്യാൻ ചേട്ടൻ അറിയോ കണിയൊക്കെ റെഡിയാക്കാൻ?
ഉം. പിന്നെ ഞാനിത് റെഡിയാക്കി, നീ അകത്ത് റെഡ്സ് മാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത്. അതെ, കൊന്നപ്പൂ, പഴം, ഇതൊക്കെ എവിടെ നപ്പിച്ചു?
പറ. ഉം. ആ അതൊക്കെ ഞങ്ങൾ ഒപ്പിച്ചു.
കുറെ കാലം ഇതൊക്കെ കണ്ടിട്ട്.
ഉം. അത് മാത്രമേ കണ്ടുള്ളൂ, കൃഷ്ണൻ ഇരിക്കണ അവിടെ.
ആ കൃഷ്ണനെ കണ്ടു.
ഒന്ന് പ്രാർത്ഥിക്കേ, വിഷുവാണ്. അപ്പോ എന്താ എന്താ ധ്യാൻ ചേട്ടന് കൃഷ്ണനോട് പറയാനുള്ളത്?
അല്ല, എനിക്കങ്ങനെ മൂപ്പരോടൊന്നും പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഞാൻ അങ്ങനെ
ഏ?
എനിക്ക് പുള്ളിയുടെ പണ്ട് മറ്റേ ഇത് സീരിയൽ വരുമായിരുന്നല്ലോ, ശ്രീകൃഷ്ണ അല്ലേ?
ആ ശ്രീകൃഷ്ണൻ. ആ ആ അത് ഞാൻ ചെറുതാ എന്തായാലും.
ഓർമ്മയുണ്ടോ? നീ അപ്പോൾ എത്രാം ക്ലാസ്സിൽ പഠിക്കുക അല്ലേ?
ഉം.
അന്ന് ഞാൻ ഒരു ദിവസം പോലും വിടാതെ കണ്ടിരുന്ന മറ്റേ പരിപാടിയാണ് ശ്രീകൃഷ്ണ.
ആ
കൃഷ്ണനെ പറ്റി നമ്മൾ കേൾക്കുമ്പോൾ തന്നെ കുറേ കാര്യങ്ങളുണ്ട്.
അതെ.
കൃഷ്ണനെ കൃഷ്ണൻ നമ്മളെ പല രീതിയിൽ നമ്മളായിട്ടില്ല.
ആ അതെ.
കൃഷ്ണൻ ഒരുപാട് കാമുകിമാരുണ്ട്, കൃഷ്ണൻ കള്ളനാണ് അല്ലേ, കള്ളക്കണ്ണൻ അല്ലേ?
ആ എവിടെയൊക്കെയോ കൃഷ്ണന്റെ ചെറിയ ഇതൊക്കെ ധ്യാൻ ചേട്ടൻ ഉണ്ടായിരുന്നല്ലേ?
ഇല്ല, എനിക്ക് കൃഷ്ണൻ്റെ സ്വഭാവത്തിലൊന്നും എനിക്ക് കൃഷ്ണൻ്റെ ഒരു ഇതൊന്നുമില്ല.
ആ
ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ചെറിയ കണക്ഷൻ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എനിക്കൊരു ദൈവികമായിട്ടുള്ളൊരു ഒരു ഒരു ഇത് ഇതുണ്ട്.
ആ അതെന്ത് കാര്യത്തിലൊക്കെയാ?
അങ്ങനെ ഒരു സംഭവം, പിന്നെ ശക്തി, ഒരു ചെറിയൊരു ഓറ എനിക്ക് ചുറ്റുമുണ്ട്.
ഒരു ശക്തിയാണോ? ആണല്ലേ? ആ
അങ്ങനെ സാധനം കഴിച്ചു കഴിഞ്ഞാൽ വേറെ കൃഷ്ണൻ്റെ സ്വഭാവ ഗുണങ്ങളൊന്നും സ്വഭാവ ദൂഷ്യങ്ങളൊന്നും എനിക്കില്ല.
ഇല്ല. അയ്യോ കൃഷ്ണ.
എന്താ നമ്മൾ കണ്ട കൃഷ്ണൻ അങ്ങനെയല്ലേ? കൃഷ്ണൻ കള്ളം പറയും അല്ലേ? കൃഷ്ണനെ ഒരുപാട് കാമ ഗോപികമാരുന്നു അങ്ങനെയൊക്കെ പോകുമോ?
ആ മറ്റേ ഗോപികമാര് കുളിക്കുമ്പോ അവരുടെ ഡ്രസ്സൊക്കെ എടുത്തോണ്ട് പോകും കൃഷ്ണൻ. ആ
അതൊന്നും ഞാൻ ചെയ്തിട്ടില്ല.
ഏ വിഷുവായിട്ട് നമ്മളെന്ത് കൃഷ്ണനെ ഇതാക്കില്ല. ആ ആ പാവം കിട്ടും.
അയ്യോ ഇല്ല ഇല്ല. ശ്ശോ. ആ ദൈവമേ.
ഉം, ഉം, ഉം.
ആ ധ്യാൻ ചേട്ടാ, അപ്പൊ happy Vishu.
Happy Vishu, happy Vishu.
Happy Vishu.
ഉം,
എങ്ങനെയാ അപ്പൊ ധ്യാൻ ചേട്ടന്റെ വിഷുവിന്റെ വിശേഷങ്ങളൊക്കെ പറ.
ഉം,
പണ്ട് തൊട്ടേ എങ്ങനെയാ നിങ്ങൾ വിഷു ഒക്കെ എല്ലാം ആഘോഷിക്കാറുണ്ടോ?
ഉം.
ആഘോഷിക്കാൻ പറ്റാറുണ്ടോ? തിരക്കൊക്കെ ഉള്ള ആളല്ലേ?
പണ്ടൊക്കെ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിലൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത് വിഷുവാണ്.
ഉം. ഉം.
ഞങ്ങൾ പ്രത്യേകിച്ച് നമ്മുടെ മലബാറിലൊക്കെ എനിക്ക് തോന്നുന്നു ഓണത്തെക്കാളും ഓണം ഓണാഘോഷത്തിനേക്കാളും അല്ലെങ്കിൽ ബാക്കിയുള്ള എല്ലാ ആഘോഷത്തിനേക്കാളും നമ്മുടെ നാട്ട് നാട്ടിൽ പ്രത്യേകിച്ച് വടക്കൻ മലബാറിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത് വിഷുവാണ്.
ഉം. ഉം. ആ, പറ, പറ. ഉം.
അപ്പോൾ അതിൻ്റെ പ്രധാന കാരണം ഈ വിഷുവോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കുറേ ചെറിയ ചെറിയ ആചാരങ്ങളൊക്കെ ഉണ്ടല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൈനീട്ടം, കാശ് ഫണ്ട് വരുന്ന സമയമാണല്ലോ.
ഏ, എന്ന് കൈനീട്ടം. ആ അതെ അതെ അതെ.
പിന്നെ പടക്കം പൊട്ടിക്കൽ, പിന്നെ മെയിനായിട്ട് ഫണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അവധിക്കാലമാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അവധിക്കാലമാകുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും അല്ലറ ചില്ലറ ആവശ്യങ്ങളും ഏപ്രിൽ മെയ് എന്ന് പറയുന്ന സമ്മർ വെക്കേഷൻ ആണല്ലോ.
അതെ. ആ.
അപ്പോൾ ഈ സമ്മർ വെക്കേഷനുള്ള ഫണ്ട് മൊത്തം നമ്മൾ പുള്ളി ചെയ്യുന്നത് ആ സമയത്താണ്.
ഉം. അതെ.
ഏത് ഈ കൈനീട്ടം വരുന്ന ആ സമയത്ത്.
ആ വരുന്ന സമയത്ത്.
ഈയിടെയായിട്ട് ഞാൻ പോകാറില്ല. സാധാരണ കൈനീട്ടം സാധാരണ നമ്മൾ മൂത്തവർ നമ്മുടെ ഇളയ ഇളയ ആൾക്കാർക്ക്.
ആ താഴെ.
അപ്പോൾ ആ സമയത്ത് എൻ്റെ ആ പ്രായത്തിന് എനിക്ക് ഒരുപാട് കിട്ടുമായിരുന്നു.
ആ.
കാരണം ചേച്ചിമാരുണ്ട് കുറേ, ആ മാമന്മാരുണ്ട് കുറേ, അമ്മയുടെ കൂടെ പത്ത് പേരാ.
ഉം. ഉം. ഉം.
അപ്പം അവരുടെ എല്ലാവരുടെ നിന്നും കിട്ടും.
എൽ- ആ
ഇപ്പൊ ഇപ്പൊ പോയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് കൊടുക്കേണ്ട ഒരു അവസ്ഥയുണ്ട്.
അങ്ങോട്ട് ആ
അതുകൊണ്ട് ഇപ്പൊ വിഷു ആഘോഷം എനിക്ക് എന്തോ പൊതുവെ ഇഷ്ടമല്ല.
നിർ
കാരണം അല്ല നമ്മളെ
അങ്ങനെ പറയല്ലേ ധ്യാൻ ചേട്ടാ, നമുക്ക് ഒരു സമയത്ത് ഇങ്ങോട്ട് കിട്ടുമ്പോ നമുക്ക് പറ്റണ സമയത്ത് നമ്മൾ അങ്ങോട്ട് കൊടുക്കണ്ടേ?
അത് ഒരു കാര്യമില്ലാണ്ട് കൊടുക്കണ്ടല്ലോ ഒരു വിഷുവിന്റെ പേരിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനാണ് ഈ കാശ് കൊടുക്കുന്നത്?
അപ്പൊ ഇങ്ങോട്ട് കിട്ടണ സമയത്ത് അത് ആലോചിക്കില്ലായിരുന്നോ?
അത് അന്ന് കറക്റ്റായിരുന്നു. ഇന്ന് ഞാൻ അത് ആലോചിക്കുമ്പോൾ ശരിയല്ല എന്ന് എനിക്ക് തോന്നി.
ഏറ്റവും കൂടുതൽ ധ്യാൻ ചേട്ടൻ കളക്ട് ചെയ്തിട്ടുള്ള പൈസ എമൗണ്ട് ഓർക്കണ്ട?
എന്തിനാണ് നമ്മളെ ഞാൻ അത്യാവശ്യം എന്ന് വെച്ചാൽ ആ പ്രായത്തിൽ എനിക്ക് തോന്നുന്നു ചെറുപ്പത്തിൽ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ ഒരു മൂന്നാം ക്ലാസ് നാലാം ക്ലാസ് ആ സമയത്തൊക്കെ അത്യാവശ്യം അമ്മ തന്നെ ഒരു പത്ത് ആയിരം രണ്ടായിരം രൂപയൊക്കെ അമ്മ തന്നെ തരുമായിരുന്നു.
ഉം. തരും. ആ ആ ഉം.
ആയിരം രൂപയൊക്കെ അല്ലെങ്കിൽ ഞാൻ ചോദിച്ച് വാങ്ങിക്കും.
ഉം.
കൈനീട്ടമാണെങ്കിൽ നമുക്ക് ചോദിക്കാൻ പാടില്ല എന്നൊന്നുമില്ലല്ലോ,
ആ ഒരു മിനിമം എമൗണ്ട് എങ്കിലും തരണ്ടേ അല്ലേ?
തരണമല്ലോ.
ആ.
പിന്നെ ഞാൻ പിന്നെ അച്ഛൻ തരുന്നതുണ്ട്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഒരു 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 എമൗണ്ട് എന്ന് വെച്ചാൽ കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല.
ഉം. ഉം. ഉം.
അത്യാവശ്യം ആ പ്രായത്തിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത പൈസയൊക്കെ നമ്മൾ വിഷുവിന്, കാരണം ആ അവധിക്കാലം നമ്മളത് തീർക്കും.
തീർക്കും.
അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഈ പടക്കം വാങ്ങിക്കാനോ ഇതിനൊക്കെ ഈ പൈസ എക്സ്ട്രാ വണ്ടി വന്നു കഴിഞ്ഞാൽ ഇതിൽ നിന്നൊക്കെ എടുക്കുക.
ഉം. ഉം. എടുക്കാം. ഉം.
പിന്നെ ഈ കൊന്നപ്പൂ ആരെ കൊന്നിട്ടാണെങ്കിലും കൊന്നപ്പൂവൊക്കെ ഒപ്പിക്കും നമ്മൾ അങ്ങനത്തെ.
ആ. ആ.
അപ്പോൾ ഈ അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ കൈ ഫണ്ട് വരുന്നതുകൊണ്ട് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ പരിപാടിക്കും നമ്മൾ ഭയങ്കര ഒരു ഉത്സാഹം ഉണ്ടാവും നമുക്ക്.
അതെ. ഓ അമ്മ നോക്കുമ്പോ മോനെല്ലാം കൊണ്ട് തന്ന്.
കാരണം ആ ഭയങ്കര ആ ആഘോഷം നമ്മൾ ഭയങ്കര അധികം ഇഷ്ടപ്പെട്ടിരുന്നു.
അതെ. ആ.
ഓണം നമുക്ക് കുറേ കൂടുതലും പരിപാടിയൊക്കെ ആയതുകൊണ്ട് ഓണത്തിനോട് വലിയ താല്പര്യമൊന്നുമില്ല.
ഉം. ആ സദ്യ ഉണ്ടാക്ക. ഇല്ല.
പക്ഷെ വിഷു അന്നും ഇന്നും പിന്നെ ഏറ്റവും വലിയ രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പടക്കം പൊട്ടിക്കുക.
ആ. ഉം.
എനിക്ക് ഇപ്പോഴും എന്തിനാ ഈ പടക്കം പൊട്ടിക്കുന്നത് ആക്ച്വലി വിഷുവിന്? അതെന്താ? കാരണം പണ്ടൊക്കെ നമ്മൾ എന്തിനാ പടക്കം പൊട്ടിക്കുന്നത് അറിയാ?
ആ ശരിയല്ലേ? ആ
എന്തിനാ?
വിഷു അല്ലേ, അപ്പൊ പടക്കം പൊട്ടിക്ക.
ആ ഒന്ന് പൊട്ടിച്ചേക്കാന്നുള്ള.
ആ
അപ്പൊ ഞങ്ങളെ നാട്ടിലൊക്കെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട്ടിൽ എന്തെങ്കിലും പൊട്ടിച്ചു കഴിഞ്ഞാൽ പൊതുവെ മത്സരം.
ആ ആ എടാ അവൻ പൊട്ടിച്ച് ആ ഉം
ഓക്കെ, അവൻ പൊട്ടിച്ച്, അപ്പൊ ഇവിടെ ഒരു സാധനം പൊട്ടിച്ച് പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമ്മളൊരു നമ്മുടെ ഓലപ്പടക്കം എന്നൊക്കെ പറയുന്ന പോലെ നമ്മൾ മാലപ്പടക്കം എന്ന് പറയുമല്ലോ, മാല മാല മറ്റേ എന്തായാലും പറയാം തൗസൻഡ് വാല ടു തൗസൻഡ് വാല എന്നൊക്കെ പറഞ്ഞാൽ ടട ടട പൊട്ടുന്ന സാധനമാണ്.
ഉം ഉം നല്ല ആ ആ ഇങ്ങനെ ആ പൊട്ടുന്ന ആ.
അതിനെന്താ പറയാ നമ്മുടെ നാട്ടിലെ കോയ എന്നൊക്കെ പറയാം, കോയപ്പടക്കം, മാലപ്പടക്കം.
നമ്മുടെ ഇവിടെ മാലപ്പടക്കം എന്ന് പറയും. ഉം
അപ്പൊ അതെണ്ണം പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പുറത്തുനിന്ന് പൊട്ടിച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സാധനം നമ്മൾ പറയും ആ ഹൈഡ്രജൻ ഇങ്ങ് എടുക്കുന്ന് പറയും.
ഉം ആ
അപ്പൊ നമ്മളൊരു ഹൈഡ്രജൻ അങ്ങ് പൊട്ടിക്കും.
ആ
അപ്പൊ ഢും എന്നൊരു പൊട്ടൽ പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന്റെ വീട് കുലുങ്ങണം ആ രീതിയിൽ, എന്ന് വെച്ചാൽ ആ രീതിയിൽ എത്തണം.
ആ പൊട്ടിക്കും. ആ
അപ്പൊ നമ്മൾ പൊട്ടിക്കുന്ന എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ പൊട്ടിക്കൂല, ഈ നമ്മുടെ വീടിനും ഇടയിലുള്ള വീടിന് ഇടയിലുള്ള സ്ഥലത്തുള്ള ഒരു കോമൺ സ്ഥലം ഉണ്ടാവുമല്ലോ, അവിടെ ഇട്ട് പൊട്ടിക്കും.
ഉം. അവിടെ ഇട്ട് പൊ അവര് കേക്കണം.
അപ്പോൾ അവൻ അവനും കേൾക്കണം.
അതെ അതെ.
അങ്ങനെ ഒരു മത്സരം ഉണ്ടായിരുന്നു പലപ്പോഴും.
ആ ആ
പിന്നെ അവരുടെ വീട്ടിൽ തീർന്നാലും നമ്മുടെ വീട്ടിൽ സാധനം ഉണ്ടാവണം.
ഓ ആ അതെ അതെ.
ഏത് ചിലപ്പോൾ അവരുടെ വീട്ടിൽ തീരാറായി കാണും, പൊട്ടിച്ച് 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 കഴിഞ്ഞാൽ പിന്നെ ഒരു സൈലൻസ് ഉണ്ടാവും.
ആ അവര് കിടന്ന് ഉറങ്ങിയാലും നമ്മൾ പൊട്ടിക്കണം.
അല്ലല്ല, അവർ സൈലൻസ് പിന്നെ തീർന്നെന്ന് വിചാരിക്കുന്ന സമയത്ത് നമ്മളെ മെയിൻ സാധനങ്ങളൊക്കെ ഇറക്കും.
അവിടെ പൊട്ടിക്കണം. ഇറക്ക്. ആ
അങ്ങനെയുള്ള പരിപാടികളുണ്ട്. പിന്നെ അവസാനമാകുമ്പോൾ നമ്മൾ ടെൻ തൗസൻഡ് വലയൊക്കെ ഉണ്ടാവും, എന്ന് വെച്ചാൽ മലയുടെ പത്തായിരത്തിൻ്റെ ഒക്കെ ഉണ്ടാവും.
ഓക്കെ. ആ ആ
അതൊക്കെ ഏറ്റവും അവസാനത്തേക്ക് അങ്ങ് വെക്കും.
ഉം ഉം.
അതൊരു മറ്റേ കലാശക്കൊട്ട് പോലെ അവസാനം ഇറക്കുള്ളൂ മെയിൻ ഐറ്റമൊക്കെ.
എന്റെ ദൈവമേ, ഇതിപ്പോ തൃശ്ശൂർ പൂരം അപ്പുറത്തും ഇപ്പുറത്ത് അടി അടക്കണ പോലെയാണ് മൊത്തത്തില്.
എന്നിട്ടൊരു പൊട്ടിക്കലുണ്ട്, അടിയടക്കണ പോലെയാണ് ഞങ്ങളുടെ നാട്ടിലുള്ളത്.
ആ
പ്രത്യേകിച്ച് ഈ വിഷു വിഷു എന്ന് പറയുമ്പോൾ തന്നെ ഒരു മത്സരം, അതായത് അപ്പുറത്തും ഇപ്പുറത്തും ഇട്ടിട്ട് അങ്ങനെ ഒരു ആഘോഷം.
മത്സരം.
ഏത്
അങ്ങനെ പറയല്ലേ ചേട്ടാ, ഇത്രയും കഥയൊക്കെ പറഞ്ഞു
മിക്കവാറും ഒരു വിഷു കഴിയുമ്പോഴേക്ക് അപ്പുറത്തെ വീട്ടിലെ പ്രശ്നം കുടുംബ പ്രശ്നങ്ങളൊക്കെ ആയി കാണും.
അടിയാവും.
ആജാതി പൊട്ടിക്കലങ്ങ് പൊട്ടിക്കും.
അടി പൊട്ടിക്കും.
ഇതാണ് ഞങ്ങളുടെയൊക്കെ നല്ല സന്തോഷകരമായിട്ടുള്ള വിഷു.
ഓക്കെ, വിനീതേട്ടൻ കൈനീട്ടൊക്കെ തരുമോ?
പുള്ളിക്ക് പുള്ളിയല്ല ആ ഏകദേശം നമുക്കൊക്കെ ഇങ്ങോട്ട് കിട്ടലാണല്ലോ. അപ്പൊ പുള്ളിയും ഇങ്ങനെ നിൽക്കുകയായിരിക്കും നമ്മുടെ കൂടെ തന്നെ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ള രീതിയിൽ.
ഉം. അപ്പൊ ഈ ധ്യാൻ ചേട്ടൻ ഇളയതായതുകൊണ്ട് വിനീതേട്ടനായിരുന്നോ കൂടുതൽ പൈസ കിട്ടിക്കൊണ്ടിരുന്നത്?
അല്ല, പൊതുവേ നമുക്ക് റവന്യൂ വരുന്ന ആൾക്കാർ ഏത് കാശ് ജോലിയോ അല്ലെങ്കിൽ നമ്മുടെ ചേച്ചിമാരൊക്കെയാണ് അവരൊക്കെ ജോലിക്ക് പോയിരുന്നു, അല്ലെങ്കിൽ മാമന്മാരൊക്കെ ആണെങ്കിൽ ജോലിയുള്ളവർ അവരല്ലേ കാശ് തരിക.
ആ ഉം ഉം അതെ.
ഒരു വരുമാനമില്ലാതെ അന്ന് ചേട്ടൻ കോളേജ് സ്കൂളിൽ പഠിക്കുകയാണല്ലോ, ഞാൻ സ്കൂളിൽ പഠിക്കുന്നു.
ഉം
അപ്പൊ പുള്ളി അങ്ങനെ അന്ന് തന്നിരുന്നില്ല, ഇന്നും തരുന്നില്ല. അപ്പോ ചിലപ്പോ ഇന്ന് ഏഹ് അത് വിഷുവിലല്ലല്ലോ, വിഷുവിന്റെ കാര്യമല്ലേ, നമ്മുടെ വിഷു സ്പെഷ്യൽ.
പാവം എന്തോരം സഹായിച്ചിട്ടുണ്ട് ധ്യാൻ ചേട്ടന്. വിഷുവിന് അവന് ആ ശരിയാ, വിഷുവിനെ പറ്റി പറയുമ്പോ വിഷു ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും മനുഷ്യൻ സഹായിക്കുന്നുണ്ട്.
ആ ആ എന്തായാലും ഈ വിഷുവിനെങ്കിലും തലേസം ആ
എന്നിട്ട് വിഷുവിന് ഒരു ദിവസം തരാത്ത കണക്ക് വിടുന്ന് പറയാ.
നമ്മളെ സ്പെഷ്യൽ വിഷു ആണോ?
അത്
വിഷുവിന് കിട്ടിയിട്ടില്ല എനിക്ക്, അതിന് മുന്നേ തലേന്നും കിട്ടിയതിൻ്റെ വിഷുവല്ല.
ആ. ഉം.
വിഷുവിൻ്റെ അന്ന് എനിക്ക് എന്തെങ്കിലും ഇനി ഇനിയും സമയമുണ്ട്. ഇനിയിപ്പോ ഇപ്പൊ പുള്ളിക്ക് കൃത്യമായിട്ട് വരുമാനമൊക്കെ ഉണ്ടല്ലോ, തരാം.
അതെ, അപ്പൊ ഇങ്ങോട്ട് തരുമ്പോ അങ്ങോട്ടും കൊടുക്കേണ്ടി വരും. എന്നാ ചേട്ടാന്ന് പറ.
ഇപ്പോഴാണെങ്കിൽ നമുക്ക് പല ഇപ്പം നമുക്കിപ്പോൾ നേരിട്ട് കണ്ട് കൈനീട്ടം എന്നുള്ളൊരു ചടങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല.
അല്ല, ഗൂഗിൾ പേ.
ഗൂഗിൾ പേ ഉണ്ട്, അക്കൗണ്ടിലോട്ട് ഇടാം.
ആ ആ ശരിയാ.
അപ്പം പിന്നെ നമ്മൾ എനിക്ക് തോന്നുന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വരുമാനം കൂടുന്നതിനനുസരിച്ച് അതൊരു ചിന്തയുണ്ട്. ഇപ്പം ഇപ്പം അച്ഛൻ തരുമ്പോൾ അച്ഛനൊരു അയ്യായിരം രൂപ അല്ലെങ്കിൽ മൂവായിരം രൂപ തരുവാണെങ്കിൽ അയാളുടെ ഒരു വരുമാന സ്രോതസ്സിനനുസരിച്ചായിരിക്കണം അയാളുടെ കൈനീട്ടവും, അല്ലേ?
ആ ഉം. അത് ശരിയാ.
അല്ലേ?
പ- ആ ചെറിയ എമൗണ്ട് ഒന്നും.
റിച്ച് ആൾക്കാർ നമ്മൾ കൈനീട്ടം തരുന്ന സമയത്ത് പത്ത് രൂപ എടുത്തിട്ട് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുമാതിരി പരിപാടിയായിപ്പോയി നമുക്ക് തോന്നുമല്ലോ.
ആ ആ അതെ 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 അതെ.
അത് അവരവരെ സ്റ്റാൻഡേർഡിനനുസരിച്ച് വേണം കൈനീട്ടം കൊടുക്കാൻ.
ആ കൈനീട്ടം
ഇപ്പം ഞാൻ നിനക്കൊരു കൈനീട്ടം തരുവാണെങ്കിൽ ഞാൻ മിനിമം എന്ത് തരും?
എന്ത് തരും ധ്യാൻ ചേട്ടാ?
എന്ത് തരും? അത് പറ, ഒരു എമൗണ്ട് പറ.
ആ, ഒരു അയ്യായിരം.
അത് തരും. അല്ല തന്നേനേന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ മിനിമം.
ശരിക്കും താ ധ്യാൻ ചേട്ടൻ വിഷു. ഈ ധ്യാൻ ചേട്ടന്റെ കയ്യിൽ നിന്ന് എനിക്ക് വിഷു കൈനീട്ടം കിട്ടാൻ ഭയങ്കര ആഗ്രഹമുണ്ട്.
അല്ല ഞാൻ പറ എന്ത്, ഞാൻ വരെ ഇവിടുന്ന് നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് മുട്ട മുണ്ടാണ് ഇവിടെ എടുത്തോണ്ടിരിക്കുന്നത്. ആ എന്നോട് നീ സത്യം പറയല്ലോ,
ഞങ്ങളൊരു വിഷുക്കോടി വന്നില്ലേ, അപ്പൊ ധ്യാൻ ചേട്ടൻ ഒരു കൈനീട്ടെങ്കിലും താ.
ഐ അപ്പൊ നീ പറയണത് ഈ അയ്യായിരം രൂപയുടെ ഇതേ എനിക്കുള്ളൂ എന്നാണല്ലേ?
അങ്ങനല്ല,
എന്നാ നീ കുറച്ച് കണ്ടു.
ഇത് ഇമോഷണൽ ഡാമേജ് ആക്കി, ഇതിലൊന്നും ഞാൻ വീഴില്ല.
ഞാൻ മിനിമം അല്ല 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 മിനിമം നിനക്കൊരു അമ്പതിനായിരം ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ കണക്കൂട്ടി.
ഇതൊരു ആയിരം രൂപ
അത് നീ തെറ്റിച്ച് പറഞ്ഞതുകൊണ്ടും ഞാൻ ഞാൻ സത്യം എൻ്റെ ഒരു ഇത് വെച്ചിട്ട് എൻ്റെ എത്ര ആസ്തിയുള്ള മനുഷ്യനാ ഞാൻ.
ഞാൻ പിന്നെ എൻ്റെ ഒരു മര്യാദക്ക് ഒരു അയ്യായിരത്തിൽ ഒതുക്കിയതാ.
അല്ല അല്ല അല്ല, കറക്റ്റ് പറഞ്ഞിരുന്ന ആ എമൗണ്ട് കറക്റ്റായിട്ട് തന്നെ.
എത്രയെന്നാ കറക്റ്റ്? അതൊന്ന് കേക്കട്ടെ.
അത് ഞാൻ പറഞ്ഞല്ലോ ഒരു അമ്പതിനായിരം ഞാൻ മനസ്സിൽ കൂട്ടിയത്.
പിന്നെ പിന്നെ ധ്യാൻ ചേട്ടൻ തന്നെ വിനീതേണ്ട എന്നാ പൈസ വെക്കണം.
അതെന്താ അത് ഇതായിട്ടായിട്ട് കൊടുത്തൂടെ?
എന്നിട്ട് ഇനി ധ്യാൻ ചേട്ടൻ എനിക്ക് അമ്പതിനായിരം രൂപ തരാൻ പോണ.
ഞാൻ ചോദിച്ചിട്ട് പുള്ളിയോട് വാങ്ങിച്ചിട്ട് നിനക്ക് തരും.
അത് വേണ്ട എനിക്ക്.
കൈനീട്ടം വേണ്ട വേണ്ട, അല്ല മുന്തിരി എപ്പോഴും പോകുമ്പോൾ ചോദിച്ചു വാങ്ങിച്ചു.
ഓക്കെ, ഒരു പത്ത് രൂപയെങ്കിലും കൈ നീട്ടം താ.
കൈനീട്ടം ഉറപ്പായിട്ട് തരാം.
എന്നിട്ട് എനിക്ക് പറയാലോ അത് ധ്യാൻ ചേട്ടൻ ന- വിഷു കൈ നീട്ടം തന്ന.
ഈ പത്ത് എന്ന് പറയുമ്പോൾ ക്ലിയർ ആയിട്ട് പറയണം. എൻ്റെ പത്ത് എന്നൊക്കെ പറയുന്നത് ടെൻ ലാക്സ് ആണ് ഞാൻ ഇപ്പോഴത്തെ ഒരു കണക്കിൽ പെടുന്നത്.
ഓ ഓ ഓക്കെ, അപ്പൊ ഞാൻ എത്ര പറയണം?
ടെൻ എന്ന് പറയുമ്പോൾ വൺ എന്ന് പറഞ്ഞാൽ വൺ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് ഒരു ലക്ഷമാണ് എൻ്റെ മനസ്സിൽ വരും. ഒരു നീ എത്ര പറയണം?
ഓ ഷോ.
സീറോ പോയിന്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് ഇത്രയും നിനക്ക് വേണ്ടത് ഞാൻ പോകുമ്പോൾ തരാം.
ഓക്കെ, എന്തായാലും താ, ഒരു പത്ത് രൂപയെങ്കിലും താ.
ആ പത്ത് രൂപ തരും, പത്ത് രൂപ കൃത്യം.
ഓക്കെ, അപ്പൊ ഞാൻ എന്നും ഇങ്ങനെ സൂക്ഷിച്ചു വെക്കും. ഞാൻ നമ്മുടെ മറ്റേ ആ സിനിമയില് ആ, ദിലീപേട്ടൻ മറ്റേ മമതയുടെ ഡ്രസ്സ് എടുത്ത് വെക്കാൻ പറയുമ്പോ അജു ചേട്ടൻ പോയി സെറ്റ്,
ഇത് ആ ആ അവളാ അമ്മൂമ്മയുടെ ബിനാലെ, ആ അത് തന്നെ. ഈ സെറ്റപ്പ് കണ്ടപ്പോഴും എനിക്കത് തോന്നി.
അതുപോലെ ഞാൻ ധ്യാൻ ചേട്ടൻ തന്നെ വിഷു കൈനീട്ടം എടുത്തിട്ട് ഇങ്ങനെ വെക്കും.
ആ ആ ആ
ഇതെനിക്ക് ധ്യാൻ ചേട്ടൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിഷുവിന് തന്ന പത്ത് രൂപയുടെ വിഷു കൈ നീട്ടം എന്ന് ഞാൻ പറയും.
ഇതൊക്കെ ചെയ്ത് ഇതാക്കി വെക്കല്ലേ.
ആ വെക്കും. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
നന്നായിരിക്കും. കഴിഞ്ഞ വിഷു ആ
അപ്പൊ ധ്യാൻ ചേട്ടൻ ഈ മുണ്ടും എടുത്ത് സൂക്ഷിച്ചു വെച്ചോ, ഞങ്ങൾ അന്ന് ധ്യാൻ ചേട്ടന് വിഷു വിഷുക്കോടിയായിട്ട് തന്ന മുണ്ടാന്ന് പറഞ്ഞു. അടിയിലെ പാന്റ് വെക്കരുത്.
മതി ചീഞ്ഞ്
ഓക്കെ
അതിന്റെ മുകളിൽ കയറി പിടിച്ച്.
ഓക്കെ, അപ്പൊ വിഷു കൈനീട്ടം കഴിഞ്ഞു.
ആ ആ ആ
ഇനി കണി ഇങ്ങനെ കണ്ണൊക്കെ പൊത്തി കണി കാണലൊക്കെ ഉണ്ടായിരുന്നോ?
ഉം. ആ കണ്ണീ
അമ്മ വെളുപ്പിന് വന്ന് വിളിക്കുന്നു, കണ്ണ് തുറക്കരുത് എന്നൊക്കെ പറഞ്ഞ് കണ്ണടച്ച് കൃഷ്ണനെ കാണാന്.
അതൊക്കെ ഉണ്ട്.
ആ
അതിപ്പോ അടുത്ത് തന്നെ അമ്മ വിളിച്ചപ്പോ ഈ കഴിഞ്ഞ മുന്നത്തെ കൊല്ല അവസാനം കണ്ട കണി അതായിരുന്നു. അതൊരു കെണിയായിരുന്നു എനിക്ക് പിന്നെ മനസ്സിലായി.
എന്തായിരുന്നു?
അല്ലല്ല അല്ല അങ്ങനെയല്ല, അതെല്ലാം എല്ലാം എന്നുവെച്ചാൽ വീട്ടിലുള്ള സമയത്താണെങ്കിൽ അമ്മ ഇതേപോലെ രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് നാല് മണി മൂന്നരക്കൊക്കെ വിളിച്ച് എഴുന്നേറ്റ് വെറുപ്പിക്കും.
ഉം. ഉം.
അപ്പൊ നമ്മള് മൂന്നര മണിക്കൊക്കെ എന്ത് മനുഷ്യനാണ് ഉറങ്ങുന്ന സമയത്ത് വന്നിട്ട് എഴുന്നേൽപ്പിച്ചിട്ട് കണി ഒരു ഏഴ് മണിക്ക് കണ്ടാൽ കുഴപ്പമുണ്ടോ?
വെറുപ്പിക്കും.